ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉച്ചയ്ക്ക് മീൻ പീര വറ്റിച്ചതായിരുന്നേ. മത്തി ഇന്നലെ വാങ്ങിയ മത്തിയാണ്. ഇന്നലെ തന്നെ ഞാനത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നതെടുത്ത് കറി വെച്ചാൽ മാത്രം മതിയായിരുന്നു. അപ്പം ഞാൻ അച്ചാർ വെക്കാമെന്ന് കരുതിയിട്ടാണ് വെട്ടി വെച്ചത്. പക്ഷേ അത് കഴിഞ്ഞപ്പം പ്ലാൻ മാറ്റി, ഉച്ചയ്ക്ക് കറി ഇങ്ങനെ വെക്കാമെന്ന് കരുതി, തേങ്ങ അരച്ച് പറ്റിക്കാമെന്ന് കരുതി. ചിലവർ പറ്റിക്കുക എന്ന് പറയും, ചിലവർ വറ്റിക്കുക എന്ന് പറയും. ഇതിലേതാ കറക്റ്റെന്ന് എനിക്കും അറിയത്തില്ല കേട്ടോ. ആരും എന്നെ ട്രോളല്ലേ. അപ്പം നമ്മൾ തേങ്ങ തിരുമ്മി അതിലേക്ക് പൊടികളെല്ലാം ചേർത്ത് കൊടുത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് 2-3 കൊച്ചുള്ളിയും കൂടെ ചേർത്തിട്ട് അതൊന്ന് ചതച്ചു. അതിനകത്തോട്ട് 2 പച്ചമുളക് അരിഞ്ഞിട്ട്, ചിലവർ ഈ പച്ചമുളകിട്ട് അരയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ മീൻ ഇട്ട് കൊടുത്തു. പിന്നെ പുളി, ഇതെന്തോ കുടംപുളി ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് നല്ല പോലെ ഞെരിടുക. ഈ പുളിക്ക് പകരം നമുക്ക് നല്ല മാങ്ങ അല്ലെങ്കിൽ മത്തിപ്പുളി, ഇരുമ്പം പുളി അതുണ്ടല്ലോ, ആ പുളി ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ പുളി ഇടുന്നത്. പക്ഷേ ഇവിടെ പുളിയില്ല, എങ്ങും കിട്ടിയതുമില്ല. എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിലുണ്ടായിരുന്നു. അവൾ പറഞ്ഞതാടി നീ വന്ന് പിച്ചിക്കോണം. പക്ഷേ പോകാനുള്ള മടി കൊണ്ട് ഞാൻ പോയില്ല. പിന്നെ നമ്മുടെ ചട്ടി എടുത്തു. അടിക്ക് പിടിക്കാതിരിക്കാൻ ചട്ടിയിൽ ഇച്ചിരി വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കറക്കിയെടുത്ത് ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ച് നമ്മൾ ഈ സാധനം അങ്ങ് വേവിക്കാൻ വെച്ചു. അതവിടെ ഇരുന്ന് വേവട്ടെ. ഓരോരുത്തരും ഓരോ രീതിയിലാണ് കറി വെക്കുന്നത് അല്ലേ. ഇപ്പം ഞാൻ വെക്കുന്ന പോലെ ആയിരിക്കത്തില്ല ചിലപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ പോലും വെക്കുന്നത്. അപ്പം എനിക്ക് നേരത്തെ ഒരു പാചകം പോലും അറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ ചെയ്തും കണ്ടും ഒക്കെ പഠിച്ച് ഇങ്ങനായി. ഇപ്പോഴും നല്ല ഭയങ്കര കുക്കാന്നൊന്നും ഞാൻ പറയത്തില്ല, എന്നാലും ഓക്കെ. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.